Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു മെഷർമെന്റിലാണ് കേട്ടോ ഒരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും കമന്റ് വരുന്നതാണ് സ്കേർട്ടിന്റെ വീഡിയോ. അപ്പോൾ ഇതിന്റെ സ്കേർട്ടിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും അതിന്റെ താഴെ കമന്റ് വരും, സ്കേർട്ട് എവിടെ, സ്കേർട്ടിന്റെ വീഡിയോ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട്. ഓൾറെഡി നമ്മൾ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോയും കട്ടിങ് കട്ടിങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സ്കേർട്ടിന്റെ. അപ്പോൾ അത് കാണാത്തവരാന്ന് തോന്നുന്നു കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന്റെ ഇതിന്റെ ഈ ഒരു ഡ്രസ്സിന്റെ സ്കേർട്ട് വീഡിയോ അപ്ലോ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് ഒരു നമ്മളെടുത്ത മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ ഇത് കുറച്ച് എടുത്തിട്ടുണ്ട്, ഇപ്പം ഇറക്കിയ മെറ്റീരിയലാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ അധികമൊന്നും ഇല്ല കേട്ടോ, നമുക്കിത് വരുമ്പോഴേക്കും സെയിലായി പോകും. അപ്പൊ അതിൽ നിന്ന് ഞാൻ ഒരളവിലേക്കാണ് ചെയ്തെടുക്കുന്നത്, ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെന്റിലേക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതിന്റെ മേൽവശം നമ്മൾ സ്കേർട്ടിനായിട്ട് എടുത്തു കേട്ടോ, സ്കേർട്ടിനായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പൊ ഇതാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ, കണ്ടോ. അപ്പൊ ഇതിന്റെ ഒരു വശത്ത് ഇതുപോലെ ബോർഡറാണ്, ഈ ഒരു ചെറിയ ബോർഡറാണ് വരുന്നത്. താഴ്വശത്ത് കുറച്ച് വീതിയിലാണ് കേട്ടോ വരുന്നത്. അത് നമ്മൾ സ്കേർട്ട് പാർട്ടാക്കി എടുത്തു. അപ്പൊ ഇതാണ് ലൈനിങ്. അപ്പൊ നമുക്ക് ലൈനിങ്ങിലാണ് മെഷർമെന്റ് വരയ്ക്കണം കേട്ടോ. ലൈനിങ് നമുക്കിത് ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനകത്ത് നമുക്ക് മെഷർമെന്റ് വരച്ചു കൊടുക്കാം. അപ്പൊ ഓൾറെഡി ഞാൻ മെഷർമെന്റ് ബോഡിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പൊ നമുക്ക് ഇതിപ്പോ ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെന്റിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പക്ഷെ വയസ്സ് അതാണ്, പക്ഷെ നമ്മൾ ഈ ഒരു മെഷർമെന്റിലേക്കാണ് അത് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാൻ ബോഡിയിൽ നിന്ന് എടുത്ത് വെച്ച മെഷർമെന്റ് ആണ് കേട്ടോ അത്. അപ്പൊ അതിലൊന്ന് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുക്കുമ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യാന്നും കൂടി ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പൊ ഇത് ലൈനിങ് ക്ലോത്ത് ആണ്. അപ്പൊ ലൈനിങ് ക്ലോത്ത് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത പോലെയാണല്ലോ നമുക്ക് കിട്ടുക, കണ്ടോ. അപ്പൊ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത പോലെയാണല്ലോ കിട്ടുക. അപ്പൊ ഇതിന്റെ ഒരു ഒരു വശം ഞാൻ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, സെന്റർ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ചെസ്റ്റിന്റെ സൈസ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ എനിക്കിവിടെ ചെസ്റ്റ് സൈസ് വന്നിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ തുണി ഫോൾഡ് ചെയ്യുമ്പോഴുണ്ടല്ലോ, ഈ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് അറിയോ? നമുക്ക് വേണ്ട അളവിന് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് ക്ലോത്ത് വേസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കണ്ട. ജസ്റ്റ് ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് നോക്കുക. അതിന് മുന്നേ നമ്മൾ ചെസ്റ്റ് സൈസ് എത്രയാണെന്ന് നോക്കണം. അപ്പൊ നമുക്കിവിടെ ചെസ്റ്റ് സൈസ് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇരുപത്തിരണ്ടിന്റെ ഒരു നാലിലൊരു ഭാഗം നമുക്കൊന്ന് കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് എത്ര ചെസ്റ്റ് സൈസ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നാലിലൊരു ഭാഗം കാണാം. അപ്പൊ എനിക്കിവിടെ വന്നിട്ട് അഞ്ചര ഇഞ്ചാണ് കേട്ടോ വരിക. അപ്പൊ നമുക്ക് അഞ്ചര ഇഞ്ച് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ ടോട്ടൽ വീതി ഉണ്ടല്ലോ ഒരു മൂന്ന് ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കേണ്ടത്. ഇതെനിക്ക് ഏകദേശം എട്ടേ വരുന്നുള്ളൂ, എനിക്ക് എട്ടര മതി കേട്ടോ. അപ്പൊ ഞാനിത് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എട്ടിൽ തന്നെ എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ചെസ്റ്റ് സൈസിന്റെ നാലിലൊരു ഭാഗം നോക്കുക, അതിന്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലെ ക്ലോത്ത് ഫോൾഡ് ചെയ്യാനായിട്ട്. അപ്പൊ ഇങ്ങനെ ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ക്ലോത്ത് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ക്ലോത്ത് വേസ്റ്റ് ആയി പോകും. ഇനി ഇത് നേരെ തിരിച്ച് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്യാന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് എന്തായാലും വേസ്റ്റ് വേസ്റ്റ് ആയിട്ട് വരും. അപ്പൊ ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ കിട്ടുമോ നോക്കുക നമ്മൾ നമ്മുടെ സൈസിന്. ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ചെസ്റ്റ് സൈസ് കൂടുമ്പോഴാണ് കേട്ടോ നമുക്കത് ചെയ്യാനായിട്ട് പറ്റാണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എനിക്ക് ഇതിനകത്ത് അരയിഞ്ച് കുറവുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് സ്റ്റിച്ചിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ എനിക്കിവിടെ ടോപ്പിന്റെ ലെങ്ത് വേണ്ടത് നിങ്ങൾക്ക് എത്ര ലെങ്ത് നോക്കുക. പതിമൂന്ന് ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. അപ്പൊ പതിമൂന്നിന്റെ കൂടെ ഞാനൊരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഒരുമിച്ച് ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ചില ആളുകൾ ലൈനിങ് മാത്രം മടക്കി സ്റ്റിച്ച് ചെയ്യും, അതിനുശേഷം മെയിൻ ക്ലോത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇതിൽ അളവ് കുറവെടുത്താൽ മതി. അപ്പൊ ഞാൻ ഇതിനകത്ത് രണ്ടിലും ഒരേപോലെയാണ് അളവെടുക്കുന്നത്. അപ്പൊ നമുക്ക് ലെങ്ത് കിട്ടിയിട്ടുള്ളത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പൊ അതിനകത്ത് നമ്മളൊരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് പതിനാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒന്നര ഇഞ്ച് എന്ന് പറഞ്ഞത് ഒരു ഇഞ്ച് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും അര ഇഞ്ച് നമ്മൾ മേലെ ഷോൾഡറിന്റെ അവിടെ ജോയിൻ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു അര ഇഞ്ച് കൂടുതലിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ എനിക്കിവിടെ ഷോൾഡർ വന്നിട്ട് ഒമ്പത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഒമ്പത് ഒമ്പതരയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒമ്പത് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഒമ്പതിന്റെ ഹാഫ് എന്ന് പറയുമ്പോൾ നാലരയാണ് വരിക. അപ്പൊ ഞാൻ നാലര ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോളും സെയിം തന്നെ നമ്മളിവിടെ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറും ആം ഹോളും നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നെക്കും അതുപോലെ തന്നെ ഈ ഒരു ആം ഹോൾ കർവൊക്കെ വരച്ചു കൊടുക്കാം. അപ്പൊ നെക്കിന്റെ വിഡ്ത്ത് ഞാൻ എടുക്കുന്നത് രണ്ട് ഇഞ്ചാണ് കേട്ടോ. രണ്ട് ഇഞ്ച് എടുക്കുന്നുള്ളൂ. നെക്കിന്റെ ലെങ്ത് വന്നിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു മൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പൊ ഫ്രണ്ടും ബാക്കും സെയിം ആയതുകൊണ്ട് നമ്മൾ ഇതുപോലെ സെയിം അളവിൽ തന്നെ രണ്ട് സൈഡിലും ഒരുമിച്ച് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്ക് നെക്ക് സെയിം സെയിം അല്ല, വേറെ ആണെങ്കിൽ നിങ്ങൾ ലെങ്ത് വൈസ് ഇവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ രണ്ടും സെയിം ആയതുകൊണ്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കിന്റെ ആ ഒരു ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പൊ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി. നെക്കിന്റെ ഏതാ ഷേപ്പ് എന്ന് വെച്ചാൽ നിങ്ങൾ വരച്ചു കൊടുക്കുക. ആദ്യം ഇതൊന്ന് സ്ക്വയർ ആക്കിയതിന് ശേഷം നെക്കിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. അപ്പൊ നമുക്കൊന്ന് റൗണ്ട് നെക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ ഞാൻ കുറച്ച് എന്താ പറയുക കുറച്ച് ഇങ്ങനെ ഡീപ്പായിട്ടുള്ള നെക്കാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പൊ നെക്ക് നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ആം ഹോൾ വരച്ചു കൊടുക്കാം. ആം ഹോൾ വരക്കണേക്കായിട്ട് മുന്നേ നമ്മൾ ദേ ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു കിട്ടുന്ന അളവുണ്ടല്ലോ അതിന്റെ സെന്റർ എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എത്രയാണ് സൈസ് എന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഇതുപോലെ ഞാൻ ആം ഹോളിന്റെ കർവ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ചെസ്റ്റ് വന്നിട്ട് എനിക്ക് അഞ്ചര ഇഞ്ചാണ് കേട്ടോ വരുന്നത്. എക്സ്ട്രാ നമ്മൾ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് വേസ്റ്റിന്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ വേസ്റ്റിന്റെ ലെങ്ത് നമ്മളിവിടെ ഒമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേസ്റ്റിന്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾ ആ വേസ്റ്റിന്റെ റൗണ്ട് എത്രയാന്ന് നോക്കുക. അപ്പൊ എനിക്ക് ഇവിടെ വന്നിട്ട് ഇരുപത്തൊന്ന് ഇഞ്ചൊക്കെയാണ് വേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് എന്താ ചെയ്യണേന്ന് അറിയാം, ഇവിടെ നമ്മൾ അഞ്ചര അല്ല അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ അഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചെസ്റ്റിൽ കൊടുക്കുന്നതിന്റെ അര ഇഞ്ച് കുറവ് ഈ ഒരു വേസ്റ്റിൽ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി കേട്ടോ. അതെല്ലാ സൈസിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. എക്സ്ട്രാ നമ്മളിത് ഇവിടെ ഒന്നര ഇഞ്ച് മേലെ കൊടുത്തിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. താഴെ നമ്മളിത് ഈ ഒരു അളവ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ ഒരളവ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പോയിന്റ് ഒക്കെ ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ മെഷർമെന്റ് ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ ഞാൻ ഈ അളവിലൊന്ന് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെന്റ് ആണ് കേട്ടോ വരുന്നത്. ഞാനിത് അവരുടെ മെഷർമെന്റ് ബോഡിയിൽ നിന്ന് എടുത്തതായതുകൊണ്ടാണ് കേട്ടോ കറക്റ്റ് എങ്ങനെ സൈസ് ഇതാന്ന് പറയാത്തത്. അപ്പൊ ഏജ് വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ബേബിയാണത്. അപ്പൊ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കണ്ടോ നമുക്ക് ഒത്തിരി തുണി വേസ്റ്റ് ആയി പോയില്ലേ, ആകെ ദേ വേസ്റ്റ് ആയി പോകുന്ന പീസ് ഇതാണ് കേട്ടോ. ലൈനിങ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ ക്ലോത്ത് ആണെങ്കിലും കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാലോ. അപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവിൽ തന്നെ ഈ ഒരു മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം മടക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ നേരത്തെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് ജസ്റ്റ് ഇത് ഇങ്ങനെ വെച്ച് നോക്കുക കണ്ടോ. ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് അളവ് വരണേന്ന് നോക്കുക കണ്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് ഒരു ഫോൾഡ് ഇങ്ങനെ വെച്ച് നോക്കുക കണ്ടോ. ഇങ്ങനെ വെച്ച് നോക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു അളവിലേക്ക് ഒന്നും കൂടെ സെന്റർ മടക്കി കൊടുക്കുക. അങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതൊന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് ഇതിന്റെ മീതെ വെച്ച് നോക്കി നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് അളവ് കിട്ടും. ആ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഒത്തിരി തുണി നമ്മൾ വേസ്റ്റ് ചെയ്യാതെ കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്ത് ആണെങ്കിലും ലൈനിങ് ആണെങ്കിലും തുണി വേസ്റ്റ് ചെയ്യാതെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു അളവിൽ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇത് വരച്ചു കൊടുത്ത് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പൊ ഇതിന്റെ നൂല് നല്ലപോലെ പിന്നി പോരുന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി പാടാണ് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഈ ആം ഹോളൊന്നും ഒരുപാട് കുഴിച്ച് കട്ട് ചെയ്യാറില്ല കേട്ടോ. ഫ്രണ്ടും ബാക്കൊന്നും സെപ്പറേറ്റ് കട്ട് ചെയ്യാറില്ല. അപ്പോൾ ദേ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രിന്റൊക്കെ ഉള്ളതാണെങ്കിൽ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് ബാലൻസ് ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആദ്യം ലെങ്ത് ഒന്ന് നോക്കാം. ചെറിയൊരു പഫ് സ്ലീവ് ആണ് പഫ് സ്ലീവ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ലെങ്ത് ഞാനൊരു അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വീതി മൊത്തത്തിലൊരു ഇരുപത്തൊന്ന് ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് രണ്ട് പീസാണിത്. ഇനി ആദ്യം നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സെന്റർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു പഫ് സ്ലീവ് ആണ് ചെയ്യുന്നത്, ഒത്തിരി ഞൊറിയൊന്നും വരുന്നില്ല. ഞൊറിക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഈ ഇരുപത്തൊന്ന് എന്നുള്ളത് കൂടുതലും കുറവൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒത്തിരി പഫൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ മാർക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ഈ ഒരു വശം ഉണ്ടല്ലോ, ഇത് ഓപ്പണിംഗ് വരുന്ന ഈ ഒരു വശം, ഇതിന്റെ താഴ്ഭാഗത്തു നിന്ന് നമുക്കൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിലേക്ക് ഇത് വരച്ചു കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെയൊന്ന് ഷേപ്പിലേക്ക് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ചെറിയ പഫ് സ്ലീവ് ആണ് കേട്ടോ, ഒത്തിരി ഷേപ്പ് ഒന്നും വരുന്ന ഒത്തിരി ഇങ്ങനെ ഉയർന്നു നിൽക്കണില്ല. അപ്പൊ ഈ ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് അത്യാവശ്യം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിന്റെ ലൂസ് നോക്കിയിട്ട് താഴ്വശത്തുള്ള ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഈ കര ഉണ്ടല്ലോ, ഈ ബോർഡർ, അതാണ് കേട്ടോ എടുക്കുന്നതിനായിട്ട്. അപ്പൊ ഞാൻ ആ സ്ലീവിന്റെ ലൂസ് നോക്കുന്നുണ്ട്. സ്ലീവിന്റെ ലൂസ് വന്നിട്ട് നമുക്കിവിടെ ഒരു ടോട്ടൽ ഏഴര ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഏഴര ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിനകത്ത് എക്സ്ട്രായും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ഒരു ഏഴരൻ്റെ കൂടെ നമുക്കൊരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, സൈഡിലൊന്നും ഒത്തിരി തുണി ഉണ്ടായ കുഞ്ഞുങ്ങൾക്ക് ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഏഴര ഇഞ്ചല്ലേ നമുക്ക് സ്ലീവിന്റെ ലൂസ് വരുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഞാനൊരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ എത്രയാണ് കിട്ടുന്നത്? ഒമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒമ്പതിന്റെ ആ ഒരു ഒമ്പതാണ് നമ്മൾ ഇതിനകത്ത് ക്ലോത്തിന്റെ ലെങ്ത് കട്ട് ചെയ്തെടുക്കേണ്ടത് കണ്ടോ. ഇങ്ങനെ നോക്കുക. അതിന് ശേഷം ഒമ്പത് ഇഞ്ച് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കര മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് പഫ് സ്ലീവിന്റെ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ അത്. ഇനി നമുക്കിത് സെന്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതിനകത്ത് നമ്മളിങ്ങനെ ആക്കുമ്പോണ്ടല്ലോ നമുക്കിവിടെ ഒത്തിരി വരില്ല, ഒരു മുക്കാൽ ഇഞ്ചാണ് സൈഡിൽ വരുള്ളൂ. പഫ് സ്ലീവ് ആയതുകൊണ്ട് ഇതിന്റെ താഴ്വശം ഉണ്ടല്ലോ ഒരുപാട് ഇതായി നിന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതുപോലെ ഞാൻ സ്ലീവിന്റെ ആ ഒരു അടിവശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബാക്കിൽ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു പീസാണ് ആവശ്യമുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു ബാലൻസ് പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വീതി നമുക്കൊരു ഒരു സൈഡിൽ ഒരു ഒരു ഇഞ്ചും അടുത്ത സൈഡിൽ ഒരു രണ്ട് ഇഞ്ചും വെച്ചെടുക്കാം കേട്ടോ. അതായത് ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ഒരു ഇഞ്ച് എടുത്താൽ മതി. ഹുക്ക് ഇട്ട് കൊടുക്കാനുള്ള ആ ഒരു കൊളുത്ത് വെക്കുന്ന ഭാഗത്ത് നമുക്കൊരു രണ്ട് ഇഞ്ചിലെ വീതിക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരേ രീതിയിൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പൊ നമുക്കിത് സ്റ്റിച്ച് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഫ്രണ്ട് പോർഷനും അതിന്റെ ലൈനിങ്ങും എടുക്കുന്നുണ്ട് കേട്ടോ. ലൈനിങ് എല്ലാം നമ്മൾ നെക്കൊക്കെ സെയിം ആയതുകൊണ്ട് ഏതെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഫ്രണ്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം ആയതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു പീസ് എടുക്കാം. അപ്പൊ ഇതാണ് ഇതിന്റെ നല്ല വശം. ഈ നല്ല വശത്തിന് മീതെയായിട്ട് നമ്മൾ ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഈ ഒരു നെക്കിന്റെ അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം, സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇത് നമ്മൾ കറക്റ്റ് ആയിട്ടൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു നെക്ക്.
നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ എഡ്ജുകളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നമ്മളെല്ലാ വീഡിയോയിലും പറയണതാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്കായിട്ടാണ് വീണ്ടും വീണ്ടും പറയണേ. അപ്പൊ ദേ ഇതുപോലെ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നെക്ക് അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കാം. ബാക്ക് നെക്ക് എടുക്കാം. ബാക്ക് ബാക്ക് പോർഷനും അതിന്റെ ലൈനിങ്ങും എടുക്കുന്നുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്കിത് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് സെന്റർ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇതിന്റെ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നെക്ക് ആ ഒരു കറക്റ്റ് അളവിലൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് എന്താണെന്നറിയോ, ഇതൊന്ന് സെന്റർ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സെന്റർ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, സെന്റർ കട്ട് ചെയ്തിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ആദ്യം ഞാനിതൊന്ന് സെന്റർ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹുക്ക് വെക്കാനുള്ള ഭാഗത്തിനായിട്ടാണ് കേട്ടോ അത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ടും ഇത് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ നെക്ക് ഇതുപോലെ മറച്ചു കൊടുക്കുക. മറച്ചു കൊടുക്കുന്നതിന്റെ ഒപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ, ഇതിന്റെ ഈ എഡ്ജ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഈ ഒരു എഡ്ജ് ആ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെയാകുമ്പോൾ അത് തുണി തെന്നി പോവില്ല, വിട്ടും പോവില്ല. അപ്പൊ നമുക്കത് കറക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു ക്ലോത്ത് എന്ന് വെച്ചാൽ കണ്ടോ, നൂല് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പിന്നി പോരുന്ന ഒരു ടൈപ്പാണ്. അപ്പൊ ഇതുപോലെയുള്ള ക്ലോത്ത് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ മറച്ചു കൊടുക്കുക. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ആ ഒരു എഡ്ജ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് ഹുക്ക് മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു പീസ് വെക്കുന്ന ഭാഗമാണ്. ഇനി നമുക്ക് നോർമലി ഹുക്ക് വെക്കുന്ന ആ ഭാഗത്തിന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഹുക്ക് വെക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഷോൾഡർ ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ പീസ് എടുക്കാം കേട്ടോ. അപ്പൊ നേരത്തെ നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഈ ഒരു ബാക്ക് പോർഷന്റെ നെക്ക് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കണില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഷോൾഡർ കറക്റ്റ് ആയിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ ഇതുപോലെ പതിച്ചടിക്കാതെ വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഷോൾഡർ കറക്റ്റ് ആയിട്ട് ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ രണ്ടിന്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പോലെ നൂല് പിന്നി പോരുന്നുണ്ട് ഈ ഒരു ക്ലോത്തിൽ നിന്ന്. സ്റ്റിച്ച് ചെയ്യാൻ ഇത്തിരി പാടാന്നുള്ളൂ, നല്ല ഭംഗിയുള്ള ക്ലോത്താണ് കേട്ടോ. അതിന്റെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്. അപ്പൊ അതേ രണ്ടിന്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ അടുത്ത സൈഡിലെ ലൈനിങ്, ഈ അടുത്ത സൈഡിലെ ലൈനിങ് എന്ന് പറയുന്നത് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാത്ത ഭാഗത്തെ ലൈനിങ് ആണ് കേട്ടോ എടുക്കേണ്ടത്. ഈ ഒരു ഭാഗത്തെ ലൈനിങ് അപ്പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് വരില്ല. അപ്പൊ നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാത്ത ഭാഗത്തെ ലൈനിങ് മറുവശത്തേക്ക് ഇതുപോലെ ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിന്റെ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിന്റ് ഇട്ട് കൊടുക്കാം.
അപ്പൊ ദേ ഇതുപോലെ ജോയിന്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ വശം കാണിക്കാട്ടോ എങ്ങനെയാണ് ഷോൾഡർ ജോയിന്റ് ആയിട്ടുള്ള വശം. അപ്പൊ നമ്മളിവിടെ ഷോൾഡർ ജോയിന്റ് ഇട്ട് എടുത്തിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ ഷോൾഡർ ജോയിന്റ് ഇട്ട് എടുക്കുന്നുണ്ട്. രണ്ടിന്റെയും നല്ല വശം ചേർത്ത് വെക്കുക. ഒരു സൈഡിലെ ലൈനിങ് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാത്ത ഭാഗത്തെ ലൈനിങ് ഇതുപോലെ മറുവശത്തേക്ക് ആക്കി കൊടുക്കുക. നമ്മൾ ഓർമ്മയില്ലാതെ രണ്ട് വശം പതിച്ചടിച്ച് കൊടുത്താലുണ്ടല്ലോ നമുക്കിത് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നെക്കിന്റെ ആ ഒരു സൈഡ് കുറച്ചിങ്ങനെ കയറി നിൽക്കും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഒരു സൈഡിൽ മാത്രം പതിച്ചടിച്ച് കൊടുക്കുന്നത്. അപ്പൊ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്യാം. നെക്ക് കണ്ടോ, നെക്ക് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സൈഡ് കണ്ടോ കയറി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു സൈഡ് മാത്രം പതിച്ചടിച്ച് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ എൻഡ് വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാനാണേ. അപ്പൊ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ ഈ ഒരു പീസ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൽ വെച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഈ ഒരു സൈഡ് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ, ഇതിന്റെ സെന്റർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെന്റർ കറക്റ്റ് ആയിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് മാർക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഈ തുണി പിന്നി പോരുന്ന കാരണം ഞാൻ സെന്റർ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു വശത്തുനിന്ന് സ്റ്റിച്ചിങ് തുടങ്ങാം. അപ്പൊ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക, സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കുറച്ച് സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഇതുപോലെ നിർത്തുക. അതിന് ശേഷം ഈ ഒരു സെന്റർ ഉണ്ടല്ലോ, സെന്റർ നമ്മൾ മാർക്ക് ചെയ്തതും ഈ ഒരു ബോഡി പാർട്ടിലെ ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള ഭാഗം തമ്മിൽ ചേർത്ത് വെക്കുക. ബാലൻസ് നിൽക്കുന്ന ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനകത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ടും പ്ലീറ്റ്സ് ഇട്ടെടുക്കാം കേട്ടോ. ഈ ഒരു എൻഡ് വരെ നമുക്കിത് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പൊ നമ്മളിവിടെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മീതെയായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പൊ ഇതുപോലെ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് താഴ്വശം ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ കുറച്ച് ഇതുപോലെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം കറക്റ്റ് ഇതിന്റെ സെന്റർ നോക്കുക. സെന്ററിൽ ഇത് ഇതുപോലെ കുറച്ച് പ്ലീറ്റ്സ് വെച്ച് കൊടുക്കുക. നമ്മൾ നല്ല തിക്കിൽ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഉള്ള ക്ലോത്ത് നല്ല തിക്കിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ബാക്കിലേക്ക് നമ്മൾ ആ ബാലൻസുള്ള ആ ഒരു ക്ലോത്ത് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് ഇതുപോലെ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത്, നമ്മൾ ബോർഡർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു മോശം വശത്തു നിന്നാണ് കേട്ടോ ഞാനിത് വെച്ച് കൊടുക്കുന്നത്. മോശം വശത്തു നിന്ന് നമുക്ക് നല്ല സൈഡിലേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതുപോലെ വെച്ച് നോക്കുക. അപ്പൊ നമുക്ക് ഇത് വെച്ച് നോക്കുമ്പോൾ അറിയാലോ കറക്റ്റ് അളവാണോ നോക്കുക. അതിനുശേഷം ഇതൊരു എൻഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം.
ഇത് മോശം വശത്തു നിന്ന് നമ്മൾ ഇതുപോലെ നല്ല വശത്തേക്ക് നമുക്ക് വേണ്ട വീതിക്ക് ഇത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റ് നമുക്ക് വേണ്ട ആ ഒരു വീതി നോക്കുക, അതിനുശേഷം ഇത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് വീതിക്കാണ് കേട്ടോ ഇത് ഫോൾഡ് ചെയ്ത് കൊടുത്തേക്കണം. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ പഫ് സ്ലീവ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ചെയ്തെടുക്കാം. അപ്പൊ അതും കൂടെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് സൈഡിലെ പഫ് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കണം, സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ അത് ഞാൻ ഇതിനകത്ത് കാണിക്കണില്ല, കാരണം നമ്മൾ സ്ലിറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനത് വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല. അപ്പൊ നമുക്കിത് സൈഡ് നമ്മൾ കൊടുത്തിട്ടുള്ള അളവിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അതുപോലെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അതുപോലെ താഴ്വശം കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ജോയിന്റ് ഇട്ടിട്ട് ഞാനതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പോലെയാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വരുന്നത്. പഫ് സ്ലീവ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പൊ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ഈ നെക്കിൽ കുറച്ച് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ലേസ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ ഫൈനൽ ലുക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പൊ നെക്കിനകത്ത് ഞാൻ കുറച്ച് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് ഒക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നെക്കിൽ അത്യാവശ്യം വർക്ക് ആയതുകൊണ്ട് ഞാൻ പിന്നെ ബീഡ്സ് ഒന്നും വെച്ച് കൊടുത്തില്ല. അപ്പൊ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ രണ്ട് കളറും കൂടെ നമ്മുടെ കയ്യിലുണ്ട്, ഒരു ഗ്രീനും അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഒരു റെഡിഷ് ആയിട്ടുള്ള ഒരു പിങ്ക് ആണേ. അപ്പൊ ഇതാണ് സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ ഫൈനൽ ലുക്ക്. ഇതിന്റെ സ്കേർട്ടിന്റെ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റിച്ചിങ് അറിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സമയമുള്ളപ്പോൾ എല്ലാവരും കാണുക, ട്രൈ ചെയ്യുക. ഇതുപോലെയുള്ള സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോസ് നമ്മൾ എന്തായാലും ഒത്തിരി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൺ ആയതുകൊണ്ട് ഒത്തിരി റിക്വസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.